എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ BiggBossMalayalam6 പുലി പോലെ വന്ന് എലി പോലെ പുറത്തായ മൂന്നാളുകളുണ്ട്. അതായത് വലിയ ബഹളമൊക്കെ വെച്ച് വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വലിയ ഷോയൊക്കെ ഇറക്കി ഭയങ്കര സംഭവമാണെന്നൊക്കെ ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചോന്നും അറിയില്ല, പക്ഷേ അങ്ങനെയൊക്കെ വന്ന് പുറത്തായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് പുറത്തായിട്ടുള്ള മൂന്നാളുകളുടെ പേരാണ് പറയുന്നത്. ഇത് എനിക്ക് തോന്നിയിട്ടുള്ള മൂന്നാളുകളാണ്. നിങ്ങൾക്ക് ഇനി ആരെങ്കിലും അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ പറയാവുന്നതാണ്. അതിൽ ആദ്യത്തെ ആള് നമ്മുടെ പാട്ടുകാരൻ, കവരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ നീ വന്നതെന്തിനോ നീ പോയതെന്തിനോ, അതെ മിസ്റ്റർ രതീഷ് കുമാർ. അദ്ദേഹം എന്താ പറയാ, ഈ പറഞ്ഞ പോലെ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഓളി ബഹളം, അതിൻ്റെ ഉള്ളില് ഭയങ്കരമായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് ഏറ്റവും ആദ്യം പുറത്താക്കുക തന്നെ ചെയ്തത്. അതായത് നമ്മൾ വിചാരിക്കും കുറെ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി കുറെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആളുകളായിരിക്കും ബിഗ് ബോസിൽ വിന്നറാവുക എന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടോ മാറിയിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരാളെ, അതായത് ഇത്രയധികം കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാളെ ആദ്യം തന്നെ പുറത്താക്കുന്നത്. എന്തായാലും ആ ആളാണ് ഏറ്റവും ആദ്യത്തെ ആള്. അത് കഴിഞ്ഞ അടുത്ത ആള് നമ്മുടെ റോക്കി ബായ് തന്നെയാണ്. റോക്കി ബായ് ഇതേപോലെ തന്നെ അവിടെ നിന്നിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 60-70 ദിവസമെങ്കിലും പിടിച്ചേക്കാം, അല്ലെങ്കിൽ അവസാനം വരെയെങ്കിലും എത്താൻ പറ്റുന്ന ഒരു സംഭവമുള്ള ആളായിരുന്നു. കാരണം അവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും നല്ല സ്ട്രോങ് ആയിട്ട് ഇടപെട്ടിരുന്ന ഒരാള് തന്നെയാണ് റോക്കി ബായ്. അങ്ങനെ റോക്കി പക്ഷെ എന്താ പറയാ, ഒരു സമയത്തെ വിവരക്കേടും തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് കറക്റ്റായിട്ടുള്ള റൂളുള്ളതാണ്. ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും പാടില്ല, ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടും നമ്മുടെ സിജോയെ പിടിച്ച് തല്ലി അതിന്റെ പേരിൽ പുറത്തായി. അത് ഭയങ്കര ബഹളമൊക്കെ വെച്ചിട്ട് അവിടെ എന്തായാലും കട്ടക്ക് നിൽക്കും, കുറച്ച് നാളെങ്കിലും ഒരു മിനിമം ഒരു 50 ദിവസമെങ്കിലും നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റാതായ ഒരാൾ തന്നെയാണ് റോക്കി. അടുത്തത് ഇതിൽ ഇവർ രണ്ടുപേരുടെ ഒപ്പം പറയേണ്ട ആളല്ല ശരിക്കും, സിജോ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സിജോ വളരെ എന്താ പറയാ, ബ്ലോഗർ, അതുപോലെ വളരെ കഴിവുകളൊക്കെയുള്ള മനുഷ്യൻ, അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ സംസാരിക്കുന്ന ഒരാള്, അങ്ങനെയൊക്കെ ഭയങ്കര ഫേമസ് ആയി വന്നതാണ്. സിജോന്റെ ഭാഗ്യക്കേടിന് റോക്കിയുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടി. അതിനുശേഷം അദ്ദേഹത്തിന് ബിഗ് ബോസിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഏറ്റവും ഭാഗ്യമില്ലാത്ത ആള് വേണമെങ്കിൽ അദ്ദേഹമാണെന്നും പറയാം. ഇനി അദ്ദേഹം തിരിച്ചു വന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യം എന്താവെന്ന് അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഹോസ്പിറ്റലും റെസ്റ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പുറത്തു വന്ന് റെസ്റ്റിലാണ് അദ്ദേഹം. രണ്ടാഴ്ചത്തോളമാണ് റെസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഈ ആഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞു, ഇപ്പൊ ഈ ആഴ്ചയൊക്കെ വരേണ്ടതായിരുന്നു, പക്ഷെ ഇതുവരെയും വന്നിട്ടില്ല. അദ്ദേഹം ഇനിയും വരാതിരിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു എന്താ പറയാ, ഭാഗ്യമില്ലാത്ത അവസ്ഥയാണ്. കാരണം അത്രയും ആ ഒരു ബിഗ് ബോസിൽ അത്യാവശ്യത്തിന് ഫാൻസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ആൾക്കാരുടെ അറ്റൻഷൻ കിട്ടാൻ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഈ മൂന്ന് പേരാണ് എൻ്റെ മനസ്സിലുള്ളത്. നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നതെന്ന് കമന്റിൽ പറയാവുന്നതാണ്.